യുവതാരങ്ങൾക്കിടയിൽ ടെസ്റ്റ് ക്രിക്കറ്റിനോടുള്ള താൽപര്യം കൂട്ടുവാനുള്ള നീക്കവുമായി BCCI. T20 ക്രിക്കറ്റിന്റെയും ഐപിഎല്ലിന്റെയും വരവോടുകൂടി T20 ക്രിക്കറ്റിനാണ് യുവതാരങ്ങൾ ഏറെ പേരും ശ്രദ്ധ വയ്ക്കുന്നത്. ആഭ്യന്തര ക്രിക്കറ്റ് ലീഗിനെ പോലും അവഗണിച്ചുകൊണ്ട് ഐപിഎല്ലിന് താരങ്ങൾ കൂടുതൽ പ്രാധാന്യം നൽകുന്നത് ശ്രദ്ധയിൽപ്പെട്ട സാഹചര്യത്തിലാണ് നടപടി. പുതിയ നിർദ്ദേശപ്രകാരം കലണ്ടർ വർഷത്തിൽ കൂടുതൽ ടെസ്റ്റ് മത്സരങ്ങൾ കളിക്കുന്ന താരങ്ങൾക്ക് വാർഷിക കരാറിലെ തുകയ്ക്ക് പുറമെ അധിക ആനുകൂല്യം നൽകുന്നതായാണ് BCCI പരിഗണിക്കുന്നത്. ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്നും വിട്ടുനിന്നുകൊണ്ട് ഐപിഎൽ കളിക്കുന്നതിനായി ശ്രേയസ് അയ്യരും ഇഷാൻ കിഷനും തയ്യാറെടുത്തതോടെയാണ് ബിസിസിഐയുടെ പുതിയ നീക്കം. നിലവിൽ വാർഷിക കരാറിലെ തുകയ്ക്ക് പുറമെ ഒരു ടെസ്റ്റ് മത്സരത്തിന് മാച്ച് ഫീസായി 15 ലക്ഷം രൂപയാണ് ഒരു താരത്തിന് ലഭിക്കുന്നത്. ഏകദിനത്തിൽ ഇത് 6 ലക്ഷവും ടി20യിൽ 3 ലക്ഷവുമാണ്. മാച്ച് ഫീ ഇനത്തിൽ വർധന വരുത്തിയില്ലെങ്കിലും വാർഷിക ബോണസ് എന്ന രീതിയിൽ ടെസ്റ്റ് താരങ്ങൾക്ക് പ്രാധാന്യം നൽകാനാണ് BCCI ലക്ഷ്യമിടുന്നത്. ഇതിലൂടെ ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിലേക്ക് കൂടുതൽ യുവതാരങ്ങളെ ആകർഷിക്കാനാകുമെന്നും BCCI കണക്കുകൂട്ടുന്നു.